ഹലോ ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിന്ന് എൻ്റെ മോളെ ദന്ത ഡോക്ടറെ കാണിക്കാനും വേണ്ടി വന്നതാണ്. അപ്പോൾ ഇതാണ് ഇതുകൂടെ ഇങ്ങനെ പോകലാണ്. ഇതാണ് മോ മോളവിടെ ഉണ്ട്. അപ്പം ഞാൻ അവിടേക്ക് പോവുകയാണ്. ഞാൻ സ്ഥലം വരെ പോയത്, സ്റ്റാൻഡ് വരെ പോയത്. ഇനി ഇനി മോളെ കാണിക്കരാം, കാണിച്ചു തരാം. ഈ സ്റ്റെപ്പൊക്കെ കയറി പോകണം. വലിയ ക്ലിപ്പിടാനും വേണ്ടിയാണ് പോണത്.
ഇന്ന് പോകാൻ ഇതിലൊക്കെ
ഉമ്മാരെ ഒത്തുക്കണ്ട ആവശ്യമില്ലല്ലോ. ഉമ്മാരെ ഒത്തുക്കണ്ട ആവശ്യമില്ലല്ലോ. കാണിച്ചുള്ളവർ മാത്രം മതി. ആ, പോയിക്കോളി. ആ, മതി, പോയിക്കോളി, പോയിക്കോളി, പോയിക്കോളി. ആ, പോയിക്കോളി.
ഇതാണ് പല്ല് ഡോക്ടർ സ്ഥലം. ഇവിടെയാണ് കാണിക്കാനുള്ളത്. ഇതാണ് പല്ല് ഡോക്ടർ clinic. അപ്പം അങ്ങനെ
ഇന്ന് നേരത്തെ ഇറങ്ങൂടെ?
ഏ
ബഡ്ജറ്റ് പോയി വാങ്ങി തരാം.
ആ ഒരു വേണ്ട.
മതി.
ഞങ്ങൾ തിരിച്ചു പോവാണ്, കാണിച്ച് തിരിച്ചു പോവാണ്.
ഞങ്ങൾക്ക് ആൾക്കാര്.
അപ്പോൾ അപ്പോൾ നമുക്കിനി വീഡിയോ കാണാം. അവിടെ നിന്ന് ഒരു sawarma വാങ്ങി. ഷവർമ്മയാണിത്. sawarma sawarma വാങ്ങി കഴിച്ചത്. അതിൻ്റെ കൂടെ ഒരു കക്കരിക്കുണ്ട്, ഒരു മുളകുണ്ട്. sawarma വാങ്ങി കഴിച്ചതാണിത്. sawarma.
lime അങ്ങനെ അങ്ങനെ ഫുള്ളായി. നാരങ്ങ വെള്ളം കുടിച്ചു, ഒരു ഷവർമയും കഴിച്ചു, ഫുള്ളായിണ്. ഇനി വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം.